പാലക്കാട്ടെ കോൺഗ്രസിലും BJPയിലും പൊട്ടിത്തെറി. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. BJP നഗരസഭയിൽ പ്രഖ്യാപിച്ചത് ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി പട്ടികയാണെന്ന് പ്രമീള ശശിധരൻ പറഞ്ഞു. അതേസമയം സ്ഥാനാർത്ഥിയെ ചൊല്ലി പാലക്കാട്ടെ 50-ലധികം കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ചു.
സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും പാലക്കാട്ടെ കോൺഗ്രസിലും BJPയിലും പ്രശ്നങ്ങൾ തുടരുന്നു. C Krishnakumar അനുകൂലികൾക്ക് മാത്രമാണ് BJPയിൽ പ്രാധാന്യം ലഭിക്കുന്നതെന്ന് നിലവിലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ തുറന്നടിച്ചു.
ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു കാര്യം.
അത് സ്ഥാനാർത്ഥി പട്ടികയിൽ അങ്ങനെ വന്നിട്ടുണ്ടോ? ഇപ്പം പുതുതായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക ഒരു വിഭാഗത്തിന്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതിൽ 13-ലും 14-ലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച 2 വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ 3 മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് നോർത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ കൂട്ടരാജി. DCC അംഗം കിദർ മുഹമ്മദ്, ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ 50ഓളം പ്രവർത്തകരും നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. അതിനിടെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ് രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ മാഫിയകൾക്കു വേണ്ടി നിൽക്കുന്നുവെന്നും പേയ്മെന്റ് സീറ്റുകൾ DCC നൽകുന്നു എന്നുമാണ് വിമർശനം.
നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരിയുള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൽപ്പാത്തി തേര് ലാസ്റ്റ് ദിവസം രാത്രി ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി എത്ര എമൗണ്ട്, എങ്ങനെ, ഏത് രീതിയിൽ എന്നുള്ളത് ഉറപ്പിച്ചത് അത് തന്നെയാണ്. നാട്ടിൽ മുഴുവൻ പ്രചരണമാണ്, എൻ്റെ വാർഡിൽ മൊത്തം പ്രചരണമാണ് ഇവർ ഈ വില പേശി ഉറപ്പിച്ച കാര്യം.
സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.